Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ കൂടെ കാണിക്കാൻ പോകുന്നത് എന്നെപ്പോലെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ടെറസ് ഗാർഡനിൽ മഞ്ഞൾ വളർത്തി അതെങ്ങനെ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ്. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് അധികം വിളവെടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതുകൊണ്ട് നമുക്ക് മായമില്ലാത്ത മഞ്ഞൾപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതിനാണ് കാണിക്കുന്നത്. മഞ്ഞൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കുള്ളത് ഒരു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിൻ്റെ ടെറസ് ഗാർഡനാണ്. അതിലാണ് ഞാൻ മഞ്ഞൾ വെച്ചിട്ടുള്ളത്. രണ്ട് ബാഗിലായിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. അതിൽ നാലഞ്ച് മൂട് ഉണ്ടായിരുന്നു. അതാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ പറിച്ചപ്പോൾ ഒരുവിധം നല്ല വണ്ണം തന്നെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. വിചാരിച്ചത് ഇത്രയും കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. വെറുതെ വെച്ച് നോക്കിയതാണ്, ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പോൾ ആ പരീക്ഷണം വിജയിച്ചു എന്ന് തന്നെ പറയാം. ഈ ഗ്രോ ബാഗ് ഞാനൊരു മൂന്ന് വർഷമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ തക്കാളി കൃഷിയാണ് ഇതിൽ ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷമാണ് ഇതിൽ മഞ്ഞളിട്ട് നോക്കിയത്. അങ്ങനെ മഞ്ഞൾ നട്ടോട് കൂടിയിട്ട് അതിൻ്റെ കാലാവധിയും കഴിഞ്ഞു. അങ്ങനെ ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. ഇതിൽ അത്രയും കിട്ടിയില്ല. ആദ്യത്തെ ബാഗ് ഇതാക്കിയപ്പോൾ അത്ര കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ബാഗ് നോക്കി. രണ്ടാമത്തെ ബാഗിൽ നിന്നാണ് നിറയെ കിട്ടിയത്. ഈ ഗ്രോ ബാഗ് വെച്ച് വാങ്ങിച്ചിട്ട് അഞ്ച് വർഷത്തോളമായി. ഇപ്പോഴും ഒരു കേടും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് കൂടുതൽ നാൾ നിലനിൽക്കുന്നത്, ഇങ്ങനത്തെ ബാഗാണ്. അങ്ങനെ രണ്ട് ബാഗിലത്തെയും വിളവെടുപ്പ് കഴിഞ്ഞു. അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ പരീക്ഷണമല്ലേ, അപ്പോൾ അത്യാവശ്യം തന്നെ കിട്ടിയിട്ടുണ്ട്. മൊത്തം എത്രയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഈ മഞ്ഞൾ ഒരു നാലഞ്ച് പ്രാവശ്യം വെള്ളമൊഴിച്ച് നല്ലവണ്ണം കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ അഴുക്കും മണ്ണും ഒക്കെ പോകുന്നത് വരെ നല്ലോണം കഴുകിയെടുക്കാം. ഇനി ഇങ്ങനെ കഴുകിയെടുത്ത മഞ്ഞൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നല്ലോണം കഴുകിയ മഞ്ഞൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിൽ വെള്ളമൊഴിച്ച് കൊടുക്കാം. ഈ മഞ്ഞൾ മുങ്ങത്തക്ക വിധത്തിൽ വെള്ളമൊഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് തള വന്നപ്പോൾ ഞാൻ സിമ്മിലാക്കി വെച്ചു. എന്നിട്ട് ഒരു അരമണിക്കൂർ മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നോക്കുമ്പോൾ ഞെങ്ങും, അതാണ് അതിൻ്റെ പാകം. അപ്പോൾ അതേമാതിരി ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വേവിച്ചെടുത്ത മഞ്ഞൾ കഷ്ണങ്ങളെ ചെറുതാക്കി നുറുക്കിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചു. ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് വെച്ചപ്പോൾ തന്നെ ഇവിടെ നല്ല വെയിലല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇത് വേവിക്കാൻ വെക്കുമ്പോൾ തള വന്നപ്പോൾ എന്തായിരുന്നു ഒരു മണം, റൂം ഫുള്ള് മഞ്ഞളുടെ മണമായിരുന്നു. മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് മൂടി തുറന്നപ്പോൾ എൻ്റെ ദൈവമേ, എന്തോരു മണമായിരുന്നു എന്നറിയോ, നല്ല മണം. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മൾ ഇത്ര നാളപ്പം മായം കലർന്ന മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിച്ചിരുന്നതെന്ന് തോന്നുന്നു. അതിനൊരു മണം ഉണ്ടാവാറില്ല. ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഞാനൊരു മഞ്ഞൾപ്പൊടി ഉണ്ടാക്കിയത്. അതിൻ്റെ സന്തോഷം വേറെ ഒന്ന് തന്നെ. ഇനി അധികം നട്ട് വളർത്തണം. അങ്ങനെ ഞാൻ പൊടിച്ച മഞ്ഞൾപ്പൊടി ഒരു ഉണങ്ങിയ കുപ്പിയിലേക്ക് പകർത്തി വെച്ചു. എനിക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അതിൽ തന്നെ ഞാൻ നല്ല സംതൃപ്തയാണ്. നമ്മളുണ്ടാക്കി നട്ട് വളർത്തി ഉണ്ടാക്കിയ ചെടിയിൽ നിന്ന് ഇങ്ങനെ കിട്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കിയല്ലോ, എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.